ഹലോ, എല്ലാവർക്കും നമസ്കാരം. This is Avandhika and welcome to Avandhika Diaries. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു കുക്കിംഗ് വ്ളോഗാണ്, അല്ലെങ്കിൽ ഒരു recipe വീഡിയോ ആണ്. അപ്പോൾ നമ്മളിത് സ്വാദിഷ്ടമായ ചവ്വരി പായസം കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് then subscribe and തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി എനാബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് മിസ്സാവില്ല. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കണ്ട, നേരെ വീഡിയോയ്ക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇൻഗ്രീഡിയൻസ് വന്നിട്ട് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ, നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ആദ്യം തന്നെ കുറച്ച് ചവ്വരി എടുക്കണം. ഞങ്ങൾ ഈ പാത്രത്തിൻ്റെ അളവിലാണ് എടുത്തത്. പിന്നെ 2-3 വട്ടം ഭയങ്കര വൃത്തിയായിട്ട് കഴുകണം. പിന്നീട് നമ്മൾ ഈ കഴുകി വെച്ച ചവ്വരീനെ കൊണ്ടിട്ട് കുതിർക്കാൻ വെക്കണം. ഒരു 1.5 മണിക്കൂർ കുതിർക്കാൻ വെക്കണം. അത് റെസ്റ്റ് എടുക്കട്ടെ എന്ന്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാമല്ലോ. അപ്പോൾ നമ്മൾ പാല് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 2 പാക്കറ്റ് പാലെടുത്തണം. പിന്നെ നമ്മൾ ഈ പഞ്ചസാര ഏലക്കയും കൂടി ഇട്ട് മിക്സിയിലിട്ട് അരയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു പരിവായ നമുക്ക് എടുക്കാം. നമ്മുടെ അടുത്ത പരിപാടിയൊക്കെ എടുക്കാം. ഒരു പാൻ എടുക്കുക, ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് അതിലിട്ടിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നെക്സ്റ്റ് ചെസ്റ്റ് നമ്പർ നമ്മുടെ സ്വന്തം ശർക്കര പാനിയാണ്. നമ്മൾ കുറച്ച് ശർക്കര എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അതിനൊന്ന് മെൽറ്റ് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ശർക്കര പാനീയം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി 1.5 മണിക്കൂർ ശേഷമുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമുക്ക് കുതിർക്കാൻ വെച്ച ചവ്വരിനെ അരിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ മുമ്പ് തിളപ്പിച്ച് വെച്ചില്ലേ, ആ പാലിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മൾ അതിലേക്ക് ഇപ്പോൾ അരിച്ച് വെച്ച ചവ്വരിയും കൂടി ഇടുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച ഏലക്കി അതേപോലെ ശർക്കര പാനി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പില്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ സംഭവം. അപ്പം ഇനി നിങ്ങൾക്കിത് ചൂടോടെ അല്ലെങ്കിൽ തണുപ്പിച്ചിട്ടോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ചവ്വരി പായസം ഇവിടെ റെഡിയായിട്ട് സെറ്റായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനത് ഫസ്റ്റ് ടൈമാണ് ചവ്വരി പായസം ട്രൈ ചെയ്യണത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മളധികം സേമിയയും പാലടയൊക്കെയാണ് ഉണ്ടാക്കാറും കുടിക്കാറൊക്കെ ഉള്ളത്. അപ്പോൾ നമുക്കൊന്ന് വ്യത്യസ്തമായിട്ട് ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ചെയ്തതാണ് ഈ ചവ്വരി പായസം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ പഞ്ചസാരയുടെ അളവ് നിങ്ങളെല്ലാവരും ഓരോരുത്തരുടെ പ്രിഫറൻസ് പോലെ ഇരിക്കും. അപ്പോൾ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്യാം, കുറച്ച് വേണ്ടവർക്ക് പഞ്ചസാര ഒഴിവാക്കാം. ശർക്കര ഓൾറെഡി ഇടുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണു. ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ. Bye bye. Thank you for watching.